നിന്റെ അവകാശം ഉണ്ടായി.
മുച്ചീട്ട് കളി മത്സരത്തിലെ വിജയികൾക്ക് ഈ ഐസ്ക്രീം ക്യാപ്റ്റൻ എടുത്ത് ഈ ഐസ്ക്രീം സോണിൽ പോവുക.
അത് പോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, തൂറിനെ കുഴപ്പമൊന്നുമില്ല.
അവിടെയുള്ള കൂടാൻ ഓപ്പൺ ചെയ്ത് വിജയികളായ ഗബ്രിയുടെ ടീമിലെ ഓരോ അംഗങ്ങൾക്കും ഓരോ ഐസ്ക്രീം വീതം നൽകുക.
അതിൽ കിടന്ന് അതിൽ കിടന്ന് നിന്റെ അവകാശ നീതി.
നമ്മൾ ആദ്യം ഇവിടെ വന്നപ്പോ നോട്ടം.
സോഷ്യൽ മീഡിയയിലൂടെ പ്രായമായ അവശരായ മാതാപിതാക്കളെ മക്കളും മരുമക്കളും ഒക്കെ ഉപദ്രവിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് വൈറലാവാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് പുതിയ വീഡിയോ ആണോ, ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന സംഭവമാണോ, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു വ്യക്തതയുമില്ല. ചിറയൻകീഴ് ഭാഗത്ത്, തിരുവനന്തപുരത്ത് ചിറയൻകീഴ് ഭാഗത്താണ് ഇത് നടന്നത് എന്നറിയാം എന്ന് ഒരു തലക്കെട്ടോടെ ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ ആണിത്. ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ഇതുപോലുള്ള പല ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകളിലൂടെ ഒക്കെ പുറത്തു കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കാണിക്കണം എന്ന് തോന്നി. ഇതിൻ്റെ എത്ര നാൾ പഴക്കമുള്ളതാണ് എന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് കാണിക്കട്ടെ. വളരെ ക്രൂരമായിട്ടാണ് ഈ മകൻ ഈ അമ്മയോട് പെരുമാറുന്നത്. അത് മാത്രമല്ല, അവരെ ഉപദ്രവിക്കുന്നു എന്ന് മാത്രമല്ല, വളരെ നികൃഷ്ടമായ വാക്കുകൾ, പറയാൻ അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ടാണ് സ്വന്തം അമ്മയെ തെറി വിളിക്കുന്നത്. ഒരാളെപ്പോലും തെറി പറയാൻ സംസ്കാരമുള്ള ഒരു മനുഷ്യൻ ഉപയോഗിക്കേണ്ട വാക്കുകളല്ല ഇവിടെ ഈ മകൻ സ്വന്തം അമ്മയെ, അതും എണീറ്റ് നിൽക്കാനാവതില്ലാത്ത ഒരു അമ്മ. നമുക്കറിയാം ആ ദൃശ്യങ്ങളിൽ ആ അമ്മ വസ്ത്രം ധരിച്ചിട്ടില്ല. അപ്പൊ അത്രത്തോളം അവശയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു അമ്മയെ മലമൂത്ര വിസർജനം എന്തോ ചെയ്തിട്ടുണ്ട്. എന്താണ് നടന്നത് എന്നറിയില്ല. അത് തുടയ്ക്കുന്ന സമയത്താണ് ഇത്ര ക്രൂരമായി ഈ മകൻ അമ്മയോട് ഇങ്ങനെ പെരുമാറുന്നത്. ഒന്ന് ചിന്തിക്കുക, കുട്ടിക്കാലത്ത് ഓരോ കുഞ്ഞിനെയും കൈപിടിച്ച് വളർത്തുന്ന സമയത്ത് അതിൻ്റെ മലമൂത്ര വിസർജ്യാദികൾ എടുത്ത് അതിനെ വളർത്തുന്നവരാണ് ഓരോ അമ്മയും. അച്ഛന്മാർ ചുരുക്കമായിരിക്കും അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. എന്നാൽ ഓരോ അമ്മ ഉറക്കമൊഴിച്ചിരുന്ന് ആ കുഞ്ഞിന് അസുഖം വരുമ്പോൾ അവളുടെ ഉറക്കം കളഞ്ഞ് ആ കുഞ്ഞ് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ഉറക്കം കളഞ്ഞ് അത് വൃത്തിയാക്കി കുഞ്ഞിനെ വളരെ സുരക്ഷിതരായി ഉറക്കുന്ന അമ്മമാരാണ്. അത്തരം അമ്മമാരാണ് പ്രായം ചെല്ലുമ്പോൾ ഇങ്ങനെ മക്കളുടെ കൈകൊണ്ട് ഇങ്ങനെ അടി വാങ്ങിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഉപദ്രവം സഹിക്കേണ്ടി വരുന്നത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ ഒരു അമ്മയ്ക്കും ഒരമ്മയെയും ഒരു മകനോ ഒരു മകൾക്കോ ഇങ്ങനെ ഉപദ്രവിക്കാൻ തോന്നുകയില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കുറച്ചു നാൾ മുൻപ് കൊല്ലത്തുള്ള ഒരു ടീച്ചറുടെ വീഡിയോ ഇതുപോലെ കണ്ടിരുന്നു. അവിടെ മരുമകളായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരിടത്ത് അമ്മ, സ്വന്തം അമ്മയെ ഒരു മകൾ ഉപദ്രവിക്കുന്നത് തിരുവനന്തപുരത്തൊരു ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നു. എന്തിനാണ് ഇപ്പോൾ ഇത്രയധികം ഈ ഇത്തരം പീഡനങ്ങൾ അമ്മയോടും അച്ഛനോടും ഒക്കെ ഇവർ കാണിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അത്രമാത്രം നമ്മുടെ തലമുറകൾ തമ്മിൽ അന്തരമുണ്ടായ. സ്വന്തം അമ്മയോടൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. നമ്മൾ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ജനറേഷൻ മാറി മാറി വരുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ആ അഭിപ്രായ വ്യത്യാസം പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതെൻ്റെ അമ്മയാണ് എന്നൊരു ചിന്ത ഉണ്ട് എങ്കിൽ, എന്നെ വളർത്തിയ എൻ്റെ അമ്മയാണ് എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരമ്മയും ഇത്ര നികൃഷ്ടമായി വർത്തമാനത്തിലൂടെ അപമാനിക്കാനോ അല്ലെങ്കിൽ ശരീരത്തിൽ തൊട്ടുപദ്രവിക്കാനോ ഒരു മക്കൾക്കും സാധിക്കുകയില്ല. അങ്ങനെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അടുത്ത നിമിഷം ക്ഷമിക്കണം എന്ന് പറയാൻ ഒരു മകൾക്ക് അല്ലെങ്കിൽ ഒരു മകന് സാധിക്കണം. അതാണ് അങ്ങനെ അതായിരുന്നു നമ്മുടെ സംസ്കാരം. പക്ഷേ ഇപ്പൊ എന്താണ് എന്നറിയില്ല, ഒരുപാട് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നിത്യസംഭവമായി മാറുകയാണ്. എന്തായാലും ഈ അമ്മ ആരാണ് എന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ. ഈ അമ്മ ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ച് ഇങ്ങനെ ഈ മകൻ ഇത് ചെയ്യുന്നത് മകനാണ് എങ്കിൽ അയാൾക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ നിയമത്തിന് സാധിക്കട്ടെ. ഒരിക്കലും വൃദ്ധരായ അച്ഛനെയും അമ്മയും ഒന്നും ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന നിയമം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് മക്കൾ മതിമറന്ന് ഇങ്ങനെ പ്രായം തികഞ്ഞ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ അവശരായ അച്ഛനമ്മമാരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നതാണ് ഏറ്റവും ദയനീയമായ സംഗതി. News desk Karma News.